ഓവൽ ക്രിക്കറ്റ് ടെസ്റ്റിൽ നിർണായകമായ മൂന്നാം ദിനം രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ട് അമ്പത് റണ്ണിന് ഒരു വിക്കറ്റ് എന്ന നിലയിൽ. ഇംഗ്ലണ്ടിന് വേണ്ടി ബെൻ ഡക്കറ്റ് മുപ്പത്തിനാല് റൺസോടെ ക്രീസിലുണ്ട്. സാക്രോയിലിയെ പതിനാല് റൺസ് എത്തി നിൽക്കെ സിറാജ് ബോൾഡാക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിന് ഇനി വിജയിക്കാൻ മുന്നൂറ്റി ഇരുപത്തിനാല് റൺസാണ് വേണ്ടത്. രണ്ട് ദിവസവും ശേഷിക്കുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് എന്ത് വില കൊടുത്തും ശേഷിക്കുന്ന ഒമ്പത് വിക്കറ്റുകൾ എടുത്തേ തീരൂ. നേരത്തെ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സ് മുന്നൂറ്റി തൊണ്ണൂറ്റിയാറിൽ അവസാനിച്ചിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ജയ്സ്വാൾ ഒരു കിടിലൻ സെഞ്ചുറി തന്നെ കുറിച്ചിരുന്നു. നൂറ്റി അറുപത്തിനാല് പന്തിൽ നൂറ്റി പതിനെട്ട് റൺസ് നേടിയാണ് ജയ്സ്വാൾ മടങ്ങുന്നത്. ആകാശ് ദീപ് അറുപത്തിയാറ് റൺസ് നേടി നിർണായക സംഭാവന നൽകി. രവീന്ദ്ര ജഡേജ അമ്പത്തിമൂന്ന്, ജുറൽ മുപ്പത്തിനാല്, വാഷിംഗ്ടൺ സുന്ദർ അമ്പത്തിമൂന്ന് എന്നിവരും തിളങ്ങുകയുണ്ടായി. ഇംഗ്ലണ്ടിന് വേണ്ടി ജോഷ് ടങ് അഞ്ച് വിക്കറ്റ് നേടി. ഗസ് ആറ്റ്കിൻസൺ മൂന്ന് വിക്കറ്റും ജാമി ഓവേർട്ടൺ രണ്ട് വിക്കറ്റും നേടി. നിലവിലെ സാഹചര്യം വിലയിരുത്തുമ്പോൾ ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കം. കാരണം ഓവലിലെ ചരിത്രമെടുത്താൽ ഇരുന്നൂറ്റി അറുപതിന് മുകളിൽ ചേസ് ചെയ്ത് വിജയിക്കുകയെന്നത് ഏറെ പ്രയാസകരമായ കാര്യമാണ്. എന്നാൽ ചരിത്രം മാറ്റി നിർത്തിയാൽ ഇംഗ്ലണ്ടിനും ഇന്ത്യക്കും തുല്യ സാധ്യത തന്നെ പറയാനും സാധിക്കും.